C P I M ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള ആനി രാജ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആ, പാർട്ടിയുടെ ഒരു നൂറാം വാർഷികത്തിലേക്ക് കടക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തെ സംബന്ധിച്ച് ഇനി ഒരു അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യങ്ങളിൽ എത്രത്തോളം പ്രാധാന്യമാണ് പാർട്ടി കോൺഗ്രസിനുള്ളത്?
കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് മുമ്പായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പൊ ഏറ്റവും ആദ്യം വരാൻ പോകുന്നതാണ് ബീഹാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. ആ ബീഹാറിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ഇന്ത്യ സഖ്യം എന്നുള്ളത് ഒരുമിച്ച് തമിഴ്നാട്ടിലേതുപോലെ അത്ര സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലുള്ള ക്യാമ്പയിനുകളിലേക്ക് പോയിട്ടില്ലെങ്കിലും ഒരുമിച്ചുള്ള ക്യാമ്പയിനുകൾ പലതും നടത്തി വരികയാണ്. ഇന്ന് അവിടെ ഒരു സംവിധാനം അങ്ങനെ ഉണ്ട്, ഒരു ഇന്ത്യ സഖ്യം എന്നുള്ളൊരു സംവിധാനം നിലവിലുണ്ട്. ഈ ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന ഈ ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യമുണ്ട്. ആ സാഹചര്യം എന്ന് പറയുന്നത്, ആ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്, ഈ രാജ്യത്ത് ഇന്ന് ഭരിക്കുന്നത് ഫാസിസ്റ്റ് പാർട്ടിയും അതിൻ്റെ പാർ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രവുമാണ്. ആ ഫാസിസ്റ്റ് പാർട്ടിയും ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രവും കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി അതിവേഗത്തിൽ ഈ രാജ്യത്തെ ഒരു ക്ഷേമരാഷ്ട്രം എന്നുള്ള ഈ രാജ്യത്തിന്റെ സ്വഭാവത്തെ തന്നെ മാറ്റിക്കൊണ്ട് ഇതിനെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാനുള്ള അതിവേഗ ശ്രമം അതിവേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും തൻ്റെ തങ്ങളുടെ അടിമയാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഇത്തരം ഒരു വലിയ നിർണായകമായ ഒരു സാഹചര്യം, വളരെ ക്രൂഷ്യലായ ഒരു സാഹചര്യത്തിലൂടെ രാജ്യം കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പുകൾ വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കേരളത്തിൽ ഇടതുപക്ഷ പാർട്ടികളാണ് ഇന്ന് അധിക എൽ ഡി എഫ് ആണ് അധികാരത്തിലുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അതിനേക്കാൾ മുന്നിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വരെയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഇടത് ഈ ഇന്ത്യ സഖ്യം എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് അവിടെ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതുണ്ട്. ആ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട്, കാരണം ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെ ഇറക്കുക എന്നുള്ളതിന്റെ ഉത്തരവാദിത്തം ഏതെങ്കിലും ഒരു പാർട്ടിക്കോ ഒന്നുമല്ല, വലുത് മുതൽ ചെറുതുവരെയുള്ള ഏറ്റവും ചെറുതുവരെ എല്ലാ പാർട്ടികൾക്കും തുല്യമായ ഉത്തരവാദിത്തമുള്ളതാണ്. അപ്പൊ ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് ഈ ഈ ബീഹാർ എലക്ഷൻ ഒരു വലിയ ഒരു ചൂണ്ടുപലകയാണ്. ബീഹാറിൽ ആ രീതിയിൽ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഒരു മനസ്സോടെ, ഏക മനസ്സോടെ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുക എന്നുള്ളത് ഏറ്റവും ആ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ഇന്ന് ഭരിക്കുന്ന നിതീഷ് ഗവൺമെന്റിനെ പരാജയപ്പെടുത്തേണ്ടത് ബീഹാറിന് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തിന് ആകമാനം ഉള്ള ഒരു ഈ ഫാസിസ്റ്റ് കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെ ഇറക്കുന്നതിനുള്ള ഒരു ആത്മവിശ്വാസം ജനങ്ങൾക്ക് നൽകുന്ന ഒന്നായിരിക്കും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം. അതുകൊണ്ട് ആ ഉത്തരവാദിത്തം അതിൻ്റെ ഒരു ഒരു ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികളും, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി അടക്കമുള്ള വലിയ പാർട്ടികൾ ആ രീതിയിൽ, അവിടുത്തെ ആർ ജെ ഡി അടക്കമുള്ള പാർട്ടികൾ ആ അത് ആ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കണമെന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്.
ആ, നിലവിൽ മോദി സർക്കാരിന് കീഴിൽ വനിതകൾക്ക് നേരെ വലിയ തരത്തിലുള്ള അക്രമങ്ങളാണ് ആ, രാജ്യത്ത് നടക്കുന്നത്. പക്ഷേ ഇതൊന്നും ആ, കൃത്യമായി തടയിടാൻ മോദി സർക്കാരിന് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പം ഒരു സ്ത്രീ പ്രാതിനിധ്യം എല്ലാ മേഖലയിലും ആ, കൂടുതൽ ശക്തമാകേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ, ഇപ്പോൾ ഈ പാർട്ടി കോൺഗ്രസ് കമ്മിറ്റികളിലൊക്കെ കൂടുതൽ ഒരു വനിതാ പ്രാതിനിധ്യം ഉണ്ടാകും.
അല്ല, അത് ഞങ്ങളിപ്പോ പാർട്ടിക്കകത്ത് അകത്തായാലും ചിലപ്പോഴൊക്കെ പരസ്യമായിട്ട് പോലും നമ്മൾ പറയുന്ന ഒരു കാര്യം, ഈ രാജ്യത്ത് ഏകദേശം ജനസംഖ്യയുടെ പകുതിയോളം വരുന്നത് സ്ത്രീകളാണ്. അങ്ങനെയുള്ള സാഹചര്യം, അത് മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കൂടുതലായി ഇനിയും വളരേണ്ടതുണ്ട് ഈ രാജ്യത്ത്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക്, ഞാൻ സി പി ഐയുടെ കാര്യം പറഞ്ഞു, സി പി ഐക്ക് കൂടുതലായി വളരണമെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീകളെ കൂടുതലായി പാർട്ടിയിലേക്ക് കൊണ്ടുവരണം, അവരെ മെമ്പർമാരാക്കണം. അതുപോലെ ഇതിൻ്റെ വർഗ ബഹുജന സംഘടനകൾ സംഘടിപ്പിക്കുന്ന സമരങ്ങൾ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് വെച്ചാൽ പുരുഷന്മാരെ ചില സമയത്തൊക്കെ എഴുപത് ശതമാനം എൺപത് ശതമാനം സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളാണ്. അത്തരം ഒരു സാഹ അങ്ങനെ ഒരു സാ വലിയ സാഹചര്യം. അപ്പോൾ ഈ മാർക്സിസം ലെനിനിസം അല്ലെങ്കിൽ ദാസ് ക്യാപിറ്റൽ പഠിക്കണം ഈ സ്ത്രീകൾക്ക്, സ്ത്രീകളെ പാർട്ടിയിലേക്ക് അതിനു മുന്നേ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് അവരിതൊക്കെ പഠിച്ചിരിക്കണം എന്നുള്ള അത്തരമൊരു ഒരു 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 കടുംപിടുത്തത്തിന് പോകാതെ നിരന്തരമായി ഞങ്ങളുടെ നമ്മുടെ എന്താണ് സമരങ്ങളിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്കൊരു രാഷ്ട്രീയ ബോധ്യമുണ്ട്. ഈ സമരം എൻ്റെ കൂടി ഒരു ഒരു സമരമാണ്, എൻ്റെ അവകാശങ്ങൾ, ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സമരമാണ് ഈ സമരം എന്നുള്ള ആ ബോധ്യത്തോടെയാണ് സ്ത്രീകൾ പങ്കെടുക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും സ്ത്രീകളെ കൂടുതലായി പാർട്ടിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമല്ല, അതുപോലെ തന്നെ അവരെ ലീഡർഷിപ്പിൽ എല്ലാ ലെവലിലുമുള്ള ബ്രാഞ്ച് മുതൽ കേന്ദ്ര സെക്രട്ടേറിയറ്റ് വരെയുള്ള അല്ലെങ്കിൽ കേന്ദ്ര എക്സിക്യൂട്ടീവ് വരെയുള്ള കേന്ദ്ര നാഷണൽ കൗൺസിൽ വരെയുള്ള എല്ലാ ഘടകങ്ങളിലും സ്ത്രീകളെ കൂടുതലായി കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുള്ള പരിശ്രമം പാർട്ടി നടത്തുന്നുണ്ട്. അത് ഇത്തവണയും കുറെ കൂടി ഊന്നൽ കൊടുത്തുകൊണ്ട് കഴിഞ്ഞ തവണ വരെ ഇപ്പൊ വരെ എന്താണോ അതിനപ്പുറത്തേക്ക് കൂടി കുറെ കൂടി മുന്നോട്ട് പോകാനുള്ള തീരുമാനങ്ങളുണ്ടാകും.
ഈ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അക്രമത്തിന്റെ കാര്യം പറയുമ്പോഴാണ് കേരളത്തിൽ ആ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ ആ, വലിയ തോതിലുള്ള ഒരു ആ, അതിക്രമം തന്നെയാണ് ആ, കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് പല നേതാക്കളും അഴിച്ചുവിടുന്നത്. ആ, വലിയ തലത്തിൽ ആ, പ്രതിഷേധമുയർന്നിട്ട് ഇപ്പോഴും ആ, പല നേതാക്കളും അത് ആ, പിൻവലിക്കാൻ തയ്യാറാകാത്തൊരു സാഹചര്യം.
അല്ല, ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, കോൺഗ്രസ് ഒരു വലിയ ഒരു ആരോപണത്തിനും കുറേ സ്ത്രീകൾ വന്ന് ഒരു എം എൽ എക്കെതിരായിട്ടുള്ള പരാതി പറഞ്ഞ് അതിനെ എങ്ങനെ നേരിടണമെന്നറിയാതെ അതിൻ്റെ ലീഡർഷിപ്പ് തന്നെ പല വിധത്തിൽ രാവിലെ ഒന്ന് പറയുന്നു, ഉച്ചയ്ക്ക് വേറൊരാൾ വേറൊന്ന് പറയുന്നു. അങ്ങനെ അവരിൽ തന്നെ എങ്ങനെ ആ വിഷയത്തെ നേരിടണമെന്ന്, അതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണമെന്ന് ഒരു നിശ്ചയമില്ലാത്ത കോൺഗ്രസ് പാർട്ടി അവർ പെട്ടെന്ന് മറ്റൊന്നിലേക്ക് അവരുടെ ബാക്കി സംസ്ഥാനത്തിലെ ജനങ്ങളുടെ മുഴുവൻ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമം കൂടി നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഈ വിഷയത്തിൽ ഷൈൻ ടീച്ചർ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പരാതികൾക്ക് ഏത് സ്ത്രീ പരാതി തന്നാലും, ഞാൻ നേരത്തെയും അതാണ് പറഞ്ഞത്, സ്ത്രീകൾ തരുന്ന പരാതിയെ വളരെ ഗൗരവത്തിൽ എടുത്തുകൊണ്ട്, കാരണം ഇന്ന് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിനെ ഞാൻ ആദ്യ ഗവൺമെന്റിന്റെ കാലത്തായിരുന്നാലും ശരി, നമ്മുടെ ഗവൺമെന്റിനെ, ഈ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഇമേജിനെ കളങ്കം വരുത്തുന്നതിന് വേണ്ടി വലിയ ശ്രമം നടത്തുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം ഞാൻ പറഞ്ഞു ഈ ആർ എസ് എസിന്റെയും അതുപോലെ തന്നെ സംഘപരിവാറിന്റെയൊക്കെ വലിയ ശ്രമങ്ങളുണ്ട്. അവരെല്ലാ എല്ലാ എല്ലാ എല്ലായിടത്തും നുഴഞ്ഞു കയറി അതിനുള്ള പരിശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾ കൊടുക്കുന്ന പരാതി വളരെ ഒരു സമയബന്ധിതമായി തന്നെ അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. ഞാൻ മനസ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഷൈൻ ടീച്ചർ കൊടുത്ത പരാതിയിൽ അതുപോലെ മറ്റൊരു സ്ത്രീകൾ തരുന്ന അത്തരത്തിലുള്ള പരാതികൾ എല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടതുണ്ട്. ഷൈൻ ടീച്ചറുടെ പരാതി കൂടുതൽ എന്താണ് അന്വേഷണങ്ങൾ നടത്തി അതിലെ സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അത്തരത്തിൽ കോൺഗ്രസ് അവരുടെ കുഴപ്പത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ഇത്തരത്തിലുള്ള ഹീനമാർഗം സ്വീകരിച്ചതാണ് ആണെങ്കിൽ അതിനെ കൃത്യമായും വെളിയിൽ കൊണ്ടുവന്നുകൊണ്ട് ആരാണോ അതിൻ്റെ പിന്നിൽ അവർക്കെതിരായി നടപടിയെടുക്കേണ്ടതുമുണ്ട്.
അതോടൊപ്പം അവസാനമായിട്ട് ആ, പാർട്ടി കോൺഗ്രസ് ചർച്ചകളൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള ചർച്ചകൾ ആ, പാർട്ടി കോൺഗ്രസ് അതിപ്പം ആ, പ്രായപരിധിയായാലും ആ, ജനറൽ സെക്രട്ടറി സ്ഥാനവുമായി ബന്ധപ്പെട്ടായാലും പലതരത്തിലുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ നടക്കുന്നുണ്ട്.
അത് ഈ ഇടതുപക്ഷ പാർട്ടികളുടെ പാർട്ടി കോൺഗ്രസുകൾ നടക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ ചർച്ച പൊതുസമൂഹത്തിലുണ്ടാകും. കാരണം ഈ പാർട്ടികളിലാണ് ഒരു നേതൃത്വത്തിൽ ഒരു എന്താണ് പുതിയ ആളുകൾ വരണമെന്നൊക്കെയുള്ള ആ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന പാർട്ടികളാണ് ഇടതുപക്ഷ പാർട്ടികൾ. അതുകൊണ്ടാണ് ഈ പാർട്ടികളുടെ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത്. മറ്റു പാർട്ടികളിൽ ഇപ്പോൾ ഇത് ബൂർഷ്വാ പാർട്ടികളൊക്കെ പരിശോധിച്ചാൽ അവർ നമുക്കറിയാം അതിനൊരു സെറ്റ് ഒരു ഒരു ഇതുണ്ട്. ഒരു ഒരാൾ അധികാരത്തിലിരുന്ന നേതൃത്വത്തിൽ നിന്നാൽ കുറേ കാലം ഇരിക്കുക, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഇതാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും ജനങ്ങളിത് ചർച്ച ചെയ്യും. അതിൻ്റെ ഭാഗമായി ഇത്തരം ചർച്ചകളെ കണ്ടാൽ മതി. ഈ പാർട്ടിക്ക് സി പി ഐക്ക് ഒരു ഭരണഘടനയുണ്ട്. അതിൻ്റെ ഏറ്റവും മുതിർന്ന, ഏറ്റവും ഹയസ്റ്റ് ഡിസിഷൻ മേക്കിംഗ്, തീരുമാനമെടുക്കുന്ന ഘടകമെന്ന് പറയുന്നത് പാർട്ടി കോൺഗ്രസ് ആണ്. ആ പാർട്ടി കോൺഗ്രസ് ഇന്ന് ആരംഭിക്കുകയാണ്. ആ പാർട്ടി കോൺഗ്രസിൽ അതിൻ്റെതായ തീരുമാനമെടുക്കും. പുതിയ ലീഡർഷിപ്പ്, അത് ജനറൽ സെക്രട്ടറി എന്ന് മാത്രമല്ല, നാഷണൽ കൗൺസിൽ മുതൽ സെക്രട്ടേറിയറ്റ് വരെയുള്ള ജനറൽ സെക്രട്ടറി വരെയുള്ള തീരുമാനങ്ങളെല്ലാം പാർട്ടി കോൺഗ്രസ് കൈക്കൊള്ളും.
ആ, എന്തായാലും ആ, നൂറ് വർഷം തികയുന്ന വേളയിൽ ആ, പാർട്ടി കോൺഗ്രസ് വളരെയധികം നിർണായകമാകും. അതോടൊപ്പം തന്നെ ആ, കൂടുതൽ സ്ത്രീ പ്രാതിനിധ്യമടക്കം ആ, മുന്നോട്ട് വരണമെന്നതാണ് ആനി രാജ ഇപ്പോൾ നമ്മളോട് പറയുന്നത്.